പാറുക്കുട്ടി, എന്തൊക്കെയാ വിശേഷങ്ങള്?
അയ്യോ, ഇതാരെ ഉടുപ്പ?
സുഖമാണോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
U K G.
U K ജിയിൽ. എവിടെയാ അത്?
Teresa's public school.
അതേ സ്ഥലത്താ? എളമക്കരയല്ലേ?
എറണാകുളത്ത് എളമക്കര.
ആ
എറണാകുളം.
ആ
ആ അതാണ് അതാണ്. ഈ അങ്കിളിന്റെ പേരൊന്ന് പറഞ്ഞേ.
നസീർക്ക.
നസീർ ഖാ, നസീർ ഖാ.
ആ
ഈ ചേട്ടന്റെ പേര് പറഞ്ഞേ.
ആ
പ്രചോദങ്കള്.
പ്രചോദങ്ങൾ.
ഈ അങ്കിളിന്റെ പേര് പറഞ്ഞേ.
ഷാജോൺ.
ആ ഷാജൻ ചേട്ടൻ. അപ്പൊ എന്തായാലും പാറുക്കുട്ടി നമുക്കറിയാം, ഇൻസ്റ്റയിലും നമ്മുടെ ഓൺലൈനിലും എല്ലാമായിട്ട് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളൊരു അനുഗ്രഹീതയായിട്ടുള്ളൊരു കലാകാരിയാണ്. പ്രചോദേ, ഉടുപ്പാര മേടിച്ചു തന്നെന്ന് പറയാം ഞങ്ങളോട്.
എനിക്ക് ഈ ഉടുപ്പ് ആര് മേടിച്ച്? ആ ആരാ മേടിച്ചു?
ചേച്ചമ്മ.
ഏച്ചിയമ്മയോ?
ചേച്ചിയമ്മയാണ്, നമുക്കാണ് തെറ്റിയത്.
ഏ ഷാജൻ പറഞ്ഞു അച്ഛൻ മേടിച്ചു കൊടുത്തു.
ഞാൻ അച്ഛനാന്നല്ലേ ഓർത്തത്, നസീർ
ഞാൻ മനസ്സിൽ അമ്മയാണെന്നാ ഉദ്ദേശിച്ചത്.
അമ്മ
അമ്മയാന്ന് ഓർത്ത്. ഈ പറയണ്ട ചേച്ചിയമ്മയാണെന്നുള്ള കാര്യം ആദ്യം പറയണ്ടേ.
ഈ തലയിലെ സാധനം ആരാ വാങ്ങിച്ചു തന്നെ?
ഇതാരാ മേടിച്ചു? ഇത് അച്ഛനാ.
അത് എൻ്റെ ബേബിയുടെയാ.
ആ
ഏ ആരാ?
ബേബിയുടെ.
എന്റെ ദൈവമേ.
ബേബി, ബേബിയോട് ചോദിച്ചോ ഇത് വെക്കാനായിട്ട്? ഏ
ബേബിയുടെ പേരെന്ന് പറഞ്ഞേ.
മൃദിക.
മൃതിക. അപ്പൊ പ്രചോദേ, സംഭവം ഞെട്ടിക്കാൻ പോവാണ്.
എന്തോ? ആ
പാട്ടിന്റെ പല പല മേഖലകളിലൂടെ സഞ്ചരിക്കുന്ന കുട്ടിയാണ് പാറുക്കുട്ടി. അപ്പൊ നമ്മളൊരു പാട്ട് പാടിക്കഴിഞ്ഞാല് ആ പാട്ടിന്റെ പാരഡിയാണ് പാറുക്കുട്ടി ഇവിടെ പാടാൻ പോകുന്നത്.
അതെ, ഏത്? ആ അത് അടിപൊളിയല്ലേ? ഒരു നല്ല കാര്യം കൊടുക്കണം.
അപ്പൊ നല്ലൊരു കൈ കൊടുക്കണം, വെറൈറ്റി അല്ലേ?
പാരഡി
അല്ലേ? അതും ഇത്ര കുഞ്ഞൊരു കൊച്ചു. അപ്പൊ പ്രചോ ധൈര്യം ഒരു പാട്ട് പാടും, അതിന്റെ പാരഡി ഇപ്പൊ പാടിക്കും.
നമ്മൾ ഏത് പാട്ട് പറഞ്ഞാലും അത് ഭയങ്കര സംഭവമാണല്ലോ.
ഏത് പാട്ട് പാടിയാലും പാരഡി പാടും. ആ ഭയങ്കര സംഭവം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു പഴയ പാട്ട് പാടാം.
പഴയ പാട്ട് പാടി
പഴയ പാട്ട് പാടിയാ പാടുമല്ലോ.
അറിയാമായിരിക്കും.
നീ ധൈര്യം ഉണ്ട് പാട്. നീ
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളേ, ഉന്മാദത്തേനലകൾ
കണ്ണിലണിഞ്ഞവളേ, തേനലകൾ ചുണ്ടിലണിഞ്ഞവളേ, നീയല്ലേ നാളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
രാഗം നീയല്ലേ, എന്നാത്മ നീയല്ലേ.
അതെ, പഴയ പാട്ടാന്നോർത്ത് ഞെട്ടിക്കാൻ വേണ്ടിയല്ലേ പാടിയത്.
ആ ആ ശരി, ഇതിനൊന്ന് പാട്ട് പാടിക്കുക കേക്കട്ടെ.
ഇപ്പൊ കേട്ടോണം. പാറുക്കുട്ടി പാടിക്കൊടുത്തേ.
ആ
ബെൽബോട്ടൺ പാൻ്റ് അണിഞ്ഞു സിനിമയിൽ വന്നവരെ,
ആ ആ
ആ ഹാ
ട്യൂപ്പില്ല ആക്ട് ചെയ്തു പൗരുഷമുള്ളവരെ,
ഏയ് ഹേയ്
ഓ
താരം നീയല്ലേ, ആക്ഷൻ ഹീറോ നീയല്ലേ, malayalam സിനിമയിൽ നിന്നും സൂപ്പർ സ്റ്റാർ അല്ലേ.
ആ അടിപൊളി.
ഇത് ഐറ്റം വേറെയാടാ.
അതെ, ഇനി അടുത്ത പാടാൻ പോകുന്നത് എന്നറിയോ?
ആ
ഒരു തമിഴ് പാട്ടിന്റെ പാരഡിയാണ്.
ആണോ?
ആ പാട്ട് നിങ്ങൾ കേട്ടോണം.
ശരി.
ഓക്കെ, പാടിക്കോ.
ആ
പാലുകാരൻ കുഞ്ഞാപ്പു പാല് വാങ്ങാൻ പോയപ്പോൾ
ആ ഏയ്
ആ
ഫാത്തിമാന സൊപ്പാനം കണ്ടു.
ഏയ് ഏയ് ഏയ്
ഖദീജനെ മറന്നു, സഫീലിനെ മറന്നു, ഫാത്തിമാന സ്വപ്നം കണ്ടു.
ആ ആ
കുഞ്ഞാപ്പു ഫാത്തിമാന സ്വപ്നം കണ്ടു.
ആ
അതെ, ഇതാരെ കുഞ്ഞാപ്പൂ?
ഇതാരീ ഫാത്തിമ?
ഇതാര്? ഇവരൊക്കെ ആരെ വീടിനടുത്തുള്ളവരാണോ അതോ ഈ സത്യം പറയും പാരഡിയൊക്കെ എഴുതുന്നാരാ?
അച്ഛൻ.
അച്ഛനാണ് എഴുതുന്നത്.
ആണോ?
അടിപൊളി. അപ്പൊ അച്ഛന് നല്ലൊരു ഗൈഡ് കൊടുക്കണ്ടേ?
അതെ.
അപ്പൊ അച്ഛനോട് ചോദിക്കണം കേട്ടോ, ഈ കുഞ്ഞാപ്പും ഫാത്തിമയൊക്കെ ആരാന്ന് ചോദിക്കണം കേട്ടോ.
അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ ചോദിക്കണേ.
ചോദിക്കണം. ഫാത്തിമയെ കുറിച്ച് അമ്മയുടെ മുമ്പ് വെച്ച് തന്നെ ചോദിക്കണം.
ആ പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തമിഴ് പാടി, അങ്ങനെയാണ് നമുക്ക് ലാലേട്ടൻ്റെ പടത്തിലൊരു പാട്ട് വേണ്ട.
ആ
ലാലേട്ടൻ്റെ വേണ്ട അല്ലേ?
ആ വേണം വേണം വേണം.
ലാലേട്ടൻ്റെ ഇഷ്ടമല്ലേ? ലാലേട്ടൻ്റെ പടത്തിലൊരു പാട്ടായാലോ?
പഞ്ചാര സുബ അങ്ങനെ ഒരു പാട്ടില്ലേ?
ഏ
പഞ്ചാര ശിവുവേ വാ,
ആ
ആ
പൂവാല ബസ് സ്റ്റോപ്പിൽ പോകാൻ വാ. അഞ്ചാറ് പിള്ളേര് കാണാൻ നിന്റെ പട്ടി ശോഭയ്ക്കടുത്ത് വാടാ. അഞ്ചാറ് പിള്ളേര് കാണാൻ നിന്റെ പട്ടി ശോഭയ്ക്കടുത്ത് വാടാ.
വാ വാ. അടിപൊളി അടിപൊളി, നല്ല കൈഡി നല്ല കൈഡി.
അടി.
ഇനിയുണ്ട്, തീർന്നിട്ടില്ല.
ആ
ഡ്രസ് എടുക്കടി എന്ന് പറഞ്ഞൊരു ഒരു ഹിറ്റ് പാട്ടില്ലേ, ഡ്രസ് എടുക്കടി എന്റെ കണ്ടിട്ടടി, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ.
പൊട്ടുകുത്തടി പുടവനെ.
ഷർ ഷർട്ടെടുക്കടാ, ഇട്ട് നോക്കടാ, ലൂസാണെങ്കിൽ മാറ്റി വാങ്ങ.
ആ പാടിക്കോ.
ചിക്ക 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 ചിക്ക.
ചിക്കി ചിക്ക കലക്കി കലക്കി കലക്കി. ഇത്രയും പാട്ട് കേട്ടപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഞങ്ങളുടെ ഈ പ്രോഗ്രാമിനെ പറ്റിയിട്ടൊരു പാരഡി പാടണം. അത് പറ്റുമോ?
ഞങ്ങളുടെ ഐറ്റം വേറെ കുറിച്ചിട്ടുള്ളൊരു പാട്ട് പാടും.
അതെ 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 അതെ
അതെ, ഐറ്റം വേറെ കുറിച്ചല്ലേ പറഞ്ഞു. ഇത്രയും പാട്ടൊക്കെ പാടാമെങ്കിൽ ഐറ്റം വേറെ കുറിച്ചൊരു പാട്ട് പാടാം.
അതെ ശരി.
ആ എന്നാ പാട്.
ഏതാ നിങ്ങളുടെ പ്രോഗ്രാം?
ആ
ഐറ്റം വേറെയാണേ ആണേ ആണേ. ഏതാ നിങ്ങളുടെ പ്രോഗ്രാം? ഐറ്റം വേറെയാണേ. കൗണ്ടർ കേട്ട് ചിരിക്കാൻ നാസിറിക്കാക്കിഷ്ടം, ഷാജോൺ ചേട്ടനും ഇഷ്ടം.
ആ ആ ആ
ഏതാ നിങ്ങളുടെ പ്രോഗ്രാം?
ഹോ ആ
ഐറ്റം വേറെയാണ്.
ആ
കൗണ്ടർ കേട്ട് ചിരിക്കാൻ നാസിറിക്കാക്കിഷ്ടം, ഷാജോൺ ചേട്ടനും ഇഷ്ടം.
ആഹാ, കലക്കി കലക്കി
അടിപൊളി.
കഴിഞ്ഞില്ല, അതിന്റെ ബാലൻസ്
പാറുക്കുട്ടി.
അല്ലല്ല, കഴിഞ്ഞിട്ടില്ല പിന്നെ.
കഴിഞ്ഞിട്ടില്ല.
സോറി സോറി സോറി,
ബാലൻസ് ഉണ്ട്.
ആ
ഞങ്ങൾ പഠിക്കോ.
comedy ഫ്ലോറിൽ കേറാൻ ജീവക്കുമ്മ കൊടുക്കാൻ മലയാളിക്കര നെഞ്ചിലേറ്റിയ comedy കാണാം.
ആ
comedy ഫ്ലോറിൽ കേറാൻ ജീവക്കുമ്മ കൊടുക്കാൻ മലയാളിക്കര നെഞ്ചിലേറ്റിയ comedy കാണാം. comedy മാത്രം ചെയ്യാം, ഗോൾഡൻ പഞ്ചിലിറങ്ങാം. comedy മാത്രം ചെയ്യാം, ഗോൾഡൻ പഞ്ചിലിറങ്ങാം. ഏതാ നിങ്ങളുടെ പ്രോഗ്രാം?
ആ
ഐറ്റം വേറെയാണ്. കൗണ്ടർ കേട്ട് ചിരിക്കാൻ നാസിറിക്കാക്കിഷ്ടം, ഷാജോൺ ചേട്ടനും ഇഷ്ടം.
ആ
ആഹാ, അടിപൊളി അടിപൊളി.
ആ ഇല്ലല്ലോ.
അപ്പൊ പാറുക്കുട്ടിയുടെ പാട്ട് കേൾക്കാനും ഇഷ്ടമുണ്ട് എല്ലാവർക്കും കേട്ടോ.
അല്ല, പാറുക്കുട്ടിക്ക് ഈ പാരഡി ഗാനം എഴുതി തരുന്ന അച്ഛൻ്റെ പേരെന്തുവാ?
നന്ദു,
നന്ദു. അമ്മയുടെ പേരോ?
രേഷ്മ,
രേഷ്മ. ആ, പിന്നെ ഒരു വാവയുടെ കാര്യം പറഞ്ഞില്ലേ? വാ ആര് ഈ ഈ സാധനം ആരുടെയാന്നാ പറഞ്ഞേ?
ബേബിക്കുട്ടൻ.
അനിയത്തി.
അനിയത്തിയാണോ ബേബി? ഓ ശരി. അപ്പൊ ഈ അച്ഛനെ അമ്മയും നമുക്ക് ഇങ്ങോട്ടൊന്ന് വിളിച്ചാലോ? വിളിക്കാം.
ആ അപ്പൊ രണ്ടുപേരെ നമ്മുടെ പാറുക്കുട്ടിയുടെ പേരൻസിനെ നമുക്ക് നല്ലൊരു കൈഡ് കൊടുത്ത് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. Please come.
നമസ്കാരം.
സാറേ.
പേരൊന്നോടൊന്ന് പറയോ?
നന്ദു.
നന്ദു.
രേഷ്മ.
രേഷ്മ. പേര് പറഞ്ഞേ.
നൈതിക്.
ഏ
നൈതിക്.
ഇത്
നൈതിക്ക് ഗംഭീര ഭയങ്കര വെറൈറ്റി പേരുകളാണല്ലോ.
അല്ല, അപ്പൊ ചേച്ചിയുടെ പേരാണെന്നല്ലേ ഇപ്പൊ നമ്മളോട് പറഞ്ഞേ?
അപ്പൊ ഇന്ന് വേറെന്തോ ഒരു പേര് പറഞ്ഞല്ലോ, കൃതിക്കയോ?
വേറെന്തൊരു പേര് പറഞ്ഞു?
മൃതിക.
മൃതിക.
ചേട്ടൻ്റെ മോളാണ്.
മൃതിക.
എൻ്റെ ചേട്ടൻ്റെ മോളാ.
ചേട്ടൻ്റെ മോളാണ്, ചേട്ടൻ്റെ മോളാണ്. ഓക്കെ. അപ്പൊ എങ്ങനെയാണ് മോൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കിയത്?
എൻ്റെ തന്നെ കസിൻ ചേട്ടൻ്റെ ഇളയ കുട്ടിയുണ്ട്, മിന്നു എന്നാ പേര്.
അടുപ്പിച്ച്. ആ ഓക്കെ.
അവളുടെ അടുത്ത് പോയപ്പോഴേക്കും ഒരു ദിവസം പഠിപ്പിച്ചു കൊടുത്തു അവള്.
ആ
വീട്ടിലൊന്ന് ഇത് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കണേ.
ഓ
ഞങ്ങളതൊന്ന് എടുത്ത് വെറുതെ ഒന്ന് ഇൻസ്റ്റാഗ്രാമിലിട്ടു, നല്ല വ്യൂസ് വന്നു.
ആ ആ
ചേട്ടൻ്റെ പാട്ടൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി അതൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ നമ്മ പണ്ടൊക്കെ പാടി വന്ന പാട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയാണ് കൊടുത്തത്.
ഓക്കെ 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 ഓക്കെ. അപ്പൊ നന്ദു എഴുതുവോ പാരഡി പണ്ട് പോലെ?
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, മോക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ശ്രമം നടത്തിയല്ലേ?
കേട്ടതും പാടി നടന്ന പാട്ടൊക്കെ ഒന്ന് മാറ്റം വരുത്തി ഞങ്ങൾ കൊടുത്തു.
ആ
എന്ത് കൊടുത്താലും അന്നേരം നല്ല കാച്ചിങ് പവർ ഉണ്ടോ? അന്നേരം തന്നെ മനസ്സിലാക്കി അത് ചെയ്യുമോ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല.
Okay okay okay. Nandu എന്താ ചെയ്യുന്നത്?
എനിക്ക് സ്കൂൾ ട്രിപ്പാണ്.
Okay okay.
ആ,
Reshma work ചെയ്യുന്നുണ്ടോ? ഓക്കെ.
ഒന്നും ചെയ്യുന്നില്ല.
സാറിൻ്റെ മക്കളെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് ബീച്ചിൽ.
ഓ അത് ശരി, ഗ്രീറ്റ്സിൽ.
ആ.
ആ അത് ശരി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്തായാലും മോള് മിടുക്കിയാണ്. മോനെ, നിനക്കിതുപോലെ എന്തെങ്കിലും ഉള്ള ഇത് പാട്ടിലാണോ താല്പര്യം, ഡാൻസിലാണോ ഇഷ്ടം, എന്താണ് പഠിത്തത്തിലാണോ കൂടുതൽ കോൺസെൻട്രേഷൻ?
പഠിക്കാൻ പഠിക്കാൻ പഠി.
അതെ അതെ, അത് നീ ചിരിച്ചതിനകത്ത് എന്തോ കാര്യമുണ്ട്.
പഠിക്കാൻ മടിയാണോ?
പഠിക്കാൻ ആർക്കാണ് മടി? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ആ,
അവന്റെ പല്ല് കണ്ടാൽ അറിയാം അവന് പഠിക്കാൻ യാതൊരു മടിയില്ലെന്ന്. കാണിച്ച പല്ല്.
അവൻ ഡാൻസിലാ താല്പര്യം അല്ലേ? അതിന് അവൻ ഡാൻസിലാ താല്പര്യം തോന്നുന്നു.
ഡാൻസിൽ എന്തോ ഒരു ഒരു കഴിവ് തെളിയിക്കാൻ ഒരു താല്പര്യമുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഏ
ഓക്കെ, അപ്പം നെക്സ്റ്റ് ടൈം വരുമ്പോൾ മോൻ്റെ ആയിരിക്കണം പെർഫോമൻസ് നമുക്കിവിടെ. അപ്പൊ എന്തായാലും പാറുക്കുട്ടി തകർത്തു ഇവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു പാരഡിയും കൂടെ പാടുവോ?
മേനോൻ മരിച്ചുപോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നുപോയി.
ആ
അയ്യോ,
ഭാര്യ
ആ
ആ
മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി.
ആ ഏ മനോഹരമായ വരികളല്ലേ? അപ്പൊ എന്തായാലും Parukutty all the very best. ഇനിയും വരണം, ഗംഭീര പാട്ടുകളും ഡാൻസും ഒക്കെ ആയിട്ട്. ഓക്കെ, വരില്ലേ നീ? ഓക്കെ, എല്ലാവരും ഇഷ്ടമായി ഇവിടെ വന്നിട്ട്? എല്ലാവരും ഇഷ്ടപ്പെട്ടോ? ഏ
അല്ല, പാർ പാർ ഷാജാനെ പാർക്കുട്ടിയുടെ ഇൻസ്റ്റാ I D പറഞ്ഞില്ലല്ലോ.
ആ
ഇനി നമുക്ക് ഒരുപാട് ഫോളോവേഴ്സ് വേണ്ടേ?
അതെ, ഇൻസ്റ്റ I D പറഞ്ഞേ.
insta I D ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പാറുക്കുട്ടി.
ആ, അത്രേ ഉള്ളോ?
പാറുക്കുട്ടി, പാറുക്കുട്ടി മതി. പാറുക്കുട്ടി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടം പോലെ ഗംഭീര പാരഡികൾ കേൾക്കാം.
Okay okay.
അപ്പോൾ ഇൻസ്റ്റയിൽ കയറുക. അപ്പോൾ okay, thank you, thank you so much Nandu, thank you so much Reshma, thank you, bye bye. നസീർക്ക bye.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.